ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മേ ജപമാല സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം ഓർത്ത് പ്രാർത്ഥിക്കണം. സ്വന്തം നിയോഗം സമർപ്പിക്കുക. ഇന്നത്തെ നിയോഗം യാത്ര, ജോലി, കടപ്പാട്, ഉത്തരവാദിത്തം, സന്ദർശനം, കൊടുക്കവാങ്ങലുകൾ, ഏതെങ്കിലും മീറ്റിങ്ങിൽ സംസാരിക്കാനുണ്ടെങ്കിൽ അത്, അയൽക്കൂട്ടം പോലുള്ള സംരംഭങ്ങളിൽ പങ്കെടുക്കാനുണ്ടെങ്കിൽ അത്, അവിടെ പറയാനുള്ള കാര്യങ്ങൾ, ചെയ്യാനുള്ള കണക്കുകൾ, എവിടെ എന്ത് ഉത്തരവാദിത്വത്തോട് നിന്നെ സമൂഹം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ദൈവനാമ ദൈവമഹത്വത്തിനായി ചെയ്യാൻ വേണ്ടി, സന്തോഷത്തോടെ ചെയ്യാൻ വേണ്ടി, അതെല്ലാം ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യണം. എല്ലാം സമർപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈശോ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആമേനെന്ന് പറയണം. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ആമേനെന്ന് പറയണം. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥമാണ്, നമ്മളത് അംഗീകരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളുടെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ലോകം മുഴുവനും ഓരോ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും നിൽക്കുകയാണ്. അവരെല്ലാം ജീവി അവരുടെ എല്ലാ ജീവിത മണ്ഡലങ്ങൾ വ്യത്യസ്തമാണ്, ഒരിക്കലും പരസ്പരം പൂരകമല്ല. വളരെ വ്യതിരിക്തമായിട്ടുള്ള സാഹചര്യങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. കർത്താവെ, യേശുക്രിസ്തു എല്ലാമാണെന്ന് ഞങ്ങൾ കൊളോസ്യസ് മൂന്ന് പതിനൊന്നിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്. അതനുസരിച്ച് കൊണ്ട് കർത്താവ് എല്ലാ മേഖലകളിലും എല്ലാമാകാൻ, കർത്താവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ആവസിക്കാൻ, അവൻ പറയണ പോലെ ചെയ്യാൻ വേണ്ടി അമ്മ പറയുന്ന വെളിപാട് വചനങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാ മക്കളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യാത്ര തുടങ്ങുന്ന സ്ഥലം തൊട്ട് ഡെസ്റ്റിനേഷൻ വരെയുള്ള സ്ഥലങ്ങളിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, അവരെടുക്കേണ്ട രേഖകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവെ, പല പല സംരംഭങ്ങൾക്ക് വേണ്ടി, തൊഴിലിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒത്തിരി ഉദ്യമം നടത്തി നടത്തിയിട്ട് പരാജയപ്പെട്ടിട്ട് ഇനി മനസ്സിടിഞ്ഞ് എവിടെ പോകാനാണ്, ചത്ത് കളയാന്നൊക്കെ സ്വന്തമായിട്ടൊക്കെ വിചാരിച്ച് മറ്റുള്ളവരുടെ ഓരോരുത്തർക്കും ഓരോരോ കാര്യം നടത്തുമ്പോൾ ദൈവം നമുക്ക് നടന്നില്ലെന്നോർത്ത് വരുത്തിക്കുന്നുണ്ട്. കല്യാണം നടക്കുമ്പോൾ വിഷമമാണ്, കാര്യം നമ്മുടെ കല്യാണം നടക്കണില്ല.
മറ്റവർക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് വിഷമമാണ്, കാര്യം നമ്മുടെ കാര്യം നടന്നിട്ടില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിടിഞ്ഞ് എന്നാത്തിനാ പുറത്തിറങ്ങാത്ത ആൾക്കാരുണ്ട് ഈശോയെ. പള്ളിപ്പോലും പോകുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ല, കല്യാണം നടന്നാ, ജോലി കിട്ടിയാ, നിങ്ങളിവിടെ ഇല്ലായിരുന്നല്ലേ, എവിടെ ഇരുന്ന്, ഇപ്പൊ ഒന്നും ആയില്ലേ, ഇങ്ങനെ ഓരോ ചോദ്യം ക്ഷേമാന്വേഷണങ്ങൾ പോലും ശരിക്കും പറഞ്ഞാൽ ചങ്കിന് കുത്തണ പോലെയുള്ള വേദന അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. പലതരത്തിൽ വേദന. അതാണ് help those who have kind of troubles എന്നങ്ങ് പറഞ്ഞത്. എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരുണ്ട്. അവരെല്ലാം നീ സന്ധിക്കണ പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന അതിനു വേണ്ടിയാണ് നീ ചെയ്തത്. അമ്മയുടെ പ്രത്യക്ഷത്തിൻ്റെ ഇരുപതാമത്തെ വർഷത്തിലാണ് ഈ പ്രാർത്ഥന തുടങ്ങിയത്. അനുദിന അനുഗ്രഹ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ വേണ്ടി ജനകോടികൾക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിട്ട് അവരെല്ലാം അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയായി മാറാൻ വേണ്ടി ഇപ്പോൾ വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ദുരിതം അനുഭവിക്കുന്നവർ, രോഗികൾ, പീഡിതർ, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ, പെൺമക്കളെല്ലാം വളർന്നു വന്നവർക്ക് ജോലിയില്ലാത്തവർ, അതേസമയം തന്നെ ഒരു തരത്തിലും ആ കുട അവർക്ക് മാന്യമായ ജീവിതം കുടുംബത്തിൽ തന്നെ കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ, പലതരത്തിലും വിഷമം അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. മാതാപിതാക്കന്മാർ തുഴഞ്ഞ് കൈ തുഴ തുഴഞ്ഞ് കരയേറി അക്കരെ ജീവിതത്തിൻ്റെ അക്കരെ എത്താൻ വേണ്ടി തുഴച്ചല്ലേ കൈയും കാലം തളർന്നു പോയിട്ട് കിടപ്പിലായി പോയവരുണ്ട്, സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്, എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. ആർക്കും ആർക്കും ഉത്തരവില്ല. എന്നിട്ട് അവസാനം മക്കൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാതെ അവർ ഇറങ്ങി നടക്കുന്നവരുണ്ട്. ഇറങ്ങി നടന്ന് കുറച്ച് നടന്നു വെച്ചാൽ അവർ ആരെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെ തിരിച്ചു വരും. അപ്പം ഇങ്ങനെ വളരെ അങ്കപ്പാടനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഇന്ന് ഓർക്കണം, അവരെല്ലാം നീ സന്ധിക്കണം. അവർക്ക് വേണ്ടിയെല്ലാം പറ്റുന്നത്ര എന്നെ പ്രാർത്ഥന എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന മക്കളെ നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും സഹായിക്കാനും ദൈവത്തിൻ്റെ കൃപയെ വളരാനും സുവിശേഷ സാക്ഷിയാകാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരനെ നയിക്കുവാമേ.
ആമേൻ.
പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ജോഷുവയുടെ ലേഖനമാണ് നമ്മളിന്ന് വായിക്കുന്നത്. ജോഷുവയ്ക്ക് എഴുതിയ ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം നാലാമത്തെ തിരുവചനം വായിച്ചോളൂ.
ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ
ആ ആ ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ, ദൈവം മോശയോട് ജോഷുവയോട് പറഞ്ഞിട്ട് ജോഷുവ ജനങ്ങളോട് പറയണതാണ്. എന്താണ്? ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ എന്ത് പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
അപ്പോഴേ നമുക്ക് അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് ഒരു ജോലി, അപരിചിതമായൊരു കാര്യം, ഒരു ഉത്തരവാദിത്തം, നമ്മൾ നേരത്തെ ചെയ്യാത്തൊരു കാര്യമാകാം, പുതുതായിട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ എന്ത് പറ്റുമെന്നാണ് പറയണത്? അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുന്ന പറയണത്. നിനക്ക് വലിയ ഇപ്പം ചിലർ പറയണ, അച്ഛാ ഞാൻ കരിക്ക് കച്ചവടം ചെയ്യാൻ പോവുകയാണ്, എനിക്കങ്ങനെ ചെയ്ത് പരിചയമൊന്നും ഇല്ലെന്ന് പറയും. അതാണ്, അതത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളല്ലേ? റോഡിലിരുന്ന് കരിക്ക് കച്ചവടം ചെയ്യണ പരിപാടിയാണ്. നേരത്തെ ചെയ്ത് ഇത് കരിക്ക് എവിടുന്നാ വരുന്നതെന്ന് പോലും അറിയാൻ പാടില്ല. നാട്ടിൽ നിന്ന് പിരിച്ചിടാമെന്നാണ് വിചാരിക്കണത്, ചിലപ്പോൾ അത് നടക്കത്തില്ല. കാര്യം ഒരു കരിക്ക് പിരിച്ചിടാൻ കയറണതിൻ്റെ അതിന് കൊടുക്കേണ്ട കൂലി ആ കരിക്കിൻ്റെ പത്ത് കരിക്ക് വിട്ടാൽ നമുക്ക് ആ ലാഭം കിട്ടത്തില്ല. അപ്പോൾ ഈ വഴി ഈ സംഭവം നമ്മൾ ചെയ്തിട്ടില്ല നേരത്തെ. അപ്പോൾ ചിലർ പറയും തമിഴ്നാട്ടിൽ നിന്ന് വല്ല കരിക്കാണെന്ന് പറയും. എന്തും ആയിക്കോട്ടെ, നീ ഒരു ജോലി ചെയ്യുമ്പോൾ കർത്താവിനെ ഏൽപ്പിക്കും. കർത്താവിനോട് കർത്താവിനോട് പറയണം, കർത്താവ് ഈ പണി ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല, അതെന്ത് ചെയ്യണം? അതുകൊണ്ട് പ്രൊവിഷനുണ്ട്, സ്കീമുണ്ട്. ഞാനിപ്പോൾ സ്കീം എന്നല്ല പറയണത്. ഈ വഴി ഇതിക്ക് മുമ്പ് പോയിട്ടില്ല, പക്ഷേ അതെന്ത് ചെയ്യണം? പോകേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കും, കർത്താവ് നിന്നെ സഹായിക്കുമെന്നാണ്. അപ്പം പുതിയ വ്യക്തികളാകാം. ആ വ്യക്തികളുമായിട്ട് നിങ്ങൾ ആദ്യം നാടാടെ ആദ്യം സംസാരിക്കാൻ പോവുകയാണ്. പക്ഷേ അപ്പം കർത്താവ് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഈ സമർപ്പണ പ്രാർത്ഥന വേണം.
നീ ഒരു നാട്ടിലൊരു പെണ്ണ് കാണാൻ പോണെന്ന് വിചാരിച്ചു, ആ രാജ്യത്ത് പോലും നീ ആ സമയത്ത് സ്ഥലത്ത് പോലും നീ പോയിട്ടില്ല നേരത്തെ. അപ്പം ഇങ്ങനെ എല്ലാ സംരംഭങ്ങളും പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഒരു ആശുപത്രി പോവുകയാണ്, ഈ ആശുപത്രി ഞങ്ങൾ ഈ ആശുപത്രിയിലാണ് വരുന്നത്, വേറെ ആശുപത്രിയിലാണ് പോണത്. ഇപ്പോഴാണ് ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇങ്ങനെ വന്നത്, ഇവിടെ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെ അപരിചിതമായ സാഹചര്യങ്ങൾ. അപ്പം എല്ലാ സ്ഥലം ഈ വഴി ഇതൊക്കെ മുമ്പ് ഞാൻ പോയിട്ടില്ല, പോകേണ്ട വഴി ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ആ ടെക്സ്റ്റ് ആ വാചനം ഒന്നിൽ വായിച്ചേ, നീ ഈ വഴി
ഈ വഴിയിലൂടെ ഇതിനു മുൻപ്
ആ ഈ വഴിയിലൂടെ ഇതിനു മുമ്പ്
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും. അപ്പോൾ വഴി നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അതാണ് സംഭവം ഇതിൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിചിതമായ സാഹചര്യത്തിലൂടെ പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അപരിചിതമായ സാഹചര്യത്തിലൂടെ നീ പോയാലും നീ ഒറ്റക്കല്ല. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നതാണ് ജോഷുവ ഒന്ന് ഒമ്പത്. എന്താണ്? I will come with you wherever you go. അത് ഇതോടെ കണക്റ്റഡ് കണക്റ്റഡ് ആണ്. എന്ന് കഴിഞ്ഞാൽ നീ വഴി ഇതുക്കുമ്പോൾ നീ പോയിട്ടില്ല, നീ എവിടെ പോയാലും അപരിചിതമായ വഴിയിലൂടെ ആയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിനേക്കാൾ അഷുറൻസ് ആർക്ക് വേണം? വിശ്വാസം നമുക്ക് ഇതുപോലുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ വായിക്കാവുന്നൊരു വചനമാണ് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിരണ്ട് എട്ടേക്ക സങ്കീർത്തനം. എന്താണ്? ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി എന്നെ ഉപദേശിക്കും. പേഴ്സണൽ ബന്ധമല്ല, മുഖത്ത് നോക്കണ ആരാണ്? നമ്മൾ അടുത്തടുത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും സതീർത്ഥനും സുഹൃത്തുമായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവരാണ് മുഖത്ത് നോക്കി നമ്മോട് സംസാരിക്കുന്നത്. അപ്പം അപ്പം ദൈവം അങ്ങനെ ഒരു നിന്നെ നമ്മളെ സംരക്ഷിക്കാൻ ദൈവം അങ്ങനെ ഒരു റലത്തിലേക്ക് വരുമെന്നാണ് നിൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ ഇതെല്ലാം ഇന്റർകണക്റ്റഡ് വചനങ്ങളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് സത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് അപരിചിതമാണെന്ന് വിചാരിച്ചുകൊണ്ട്, ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട്, ആ വഴി പോയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുകയൊന്നും ചെയ്യരുത്. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാകും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച്. Praise the Lord.
ഈ സമാധാനം പല ഡിക്ഷണറിയിൽ പല അർത്ഥമാണ്. ബൈബിൾ ഡിക്ഷണറി അത് ബൈബിളിൻ്റെ സ്പിരിച്വൽ ലൈഫിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു നിഘണ്ടു ഉണ്ടാക്കുകയാണെങ്കിൽ, ആധ്യാത്മിക ജീവിത നിഘണ്ടു എന്നും പറഞ്ഞ പുസ്തകം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ സമാധാനമെന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. എന്താണ്? പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു പരുവം ഉണ്ടാക്കുക. അതാണ് സംഭവം. സമാധാനം എന്താണ്? ആ നമുക്ക് സമാധാനം കിട്ടി ദൈവത്തിന് എന്തിനാണെന്നേ? ഇത് ദൈവാംശമാണ്. എപ്പോഴും നമ്മളെപ്പോഴും അനുഭവത്തിൻ്റെ ദൈവാംശങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമുക്ക് സമാധാനം കിട്ടി, നമ്മൾ കുറച്ച് മുമ്പ് മരിച്ചു പോയി, തീർന്നു. ദൈവത്തിന് അതുകൊണ്ട് എന്ത് പ്രയോജനം? സമാധാനം ദൈവം തരുമ്പോൾ ദൈവത്തിൻ്റെ പോർഷൻ ഗ്യാരണ്ടി ചെയ്യണം നമ്മൾ. എന്താ കാര്യം? അത് നമ്മൾ തമ്മിൽ വഴക്കിടാതിരിക്കണമല്ല പ്രശ്നം, അതാർക്കും കഴിയും.
ഇപ്പം മഹാത്മാഗാന്ധി എന്തുമാത്രം ആൾക്കാരോട് ക്ഷമിച്ചു. കാര്യം എന്താ മഹാത്മാഗാന്ധി ക്ഷമിക്കാൻ കാരണം? പുള്ളിക്കാരൻ ജീവിതകാലം വട്ടമേശ സമ്മേളനത്തിന് ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ആ മനുഷ്യൻ കപ്പലിൽ ഒരാടിനെ കൊണ്ടാണ് പോയത്. അപ്പോൾ ചർച്ചിൽ അവിടെ ഉണ്ടായിരുന്ന സായിപ്പ് ചോദിച്ചേ, ഇതെന്തിനാ ബഗ്ഗറെ ഈ ആടിനെയും കൊണ്ട് വന്നിരിക്കണത്? അപ്പോൾ പുള്ളി ആടിനെ കറന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാല് ആ ആടിനെ കറന്നാണ് കുടിക്കണത്. ഓരോ മനുഷ്യൻ്റെ ജീവിത രീതിയാണേ. ഇപ്പോൾ ജീവിതകാലം മുഴുവനും ആട്ടും പാലും അതുപോലെ തന്നെ ക്യാബേജും പച്ചക്കറിയൊക്കെ തിന്നവർക്ക് സ്വാഭാവികമായ ക്ഷമയുണ്ടാകും, സമാധാനം ഉണ്ടാകും. അവർക്ക് സമാധാനത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കും. അതൊന്നും ബിബ്ലിക്കൽ പീസല്ല, ബൈബിളിന് അതിൻ്റെ അകത്ത് കെട്ടിക്കിടക്കേണ്ട കാര്യമില്ല, അത് വേറെ. മഹാത്മാഗാന്ധിയുടെ ഒരു ക്ഷമ എന്ന് പറയുന്നത് മാനുഷികമായ ഒരു ശീലത്തിൻ്റെ ഇന്ത്യൻ സംസ്കാരം ആരെയും യുദ്ധം ചെയ്യാത്ത നമ്മളെല്ലാവരുടെ കഴുത്തേ അയ്യായിരം കൊല്ലമായിട്ട് നമ്മൾ ജീവിക്കണല്ലേ ഇവിടെ. നമ്മൾ ആരുടെയും കഴുത്തേ പോയിട്ടുണ്ട്, ഒരു മനുഷ്യൻ്റെ കഴുത്തേ കയറത്തില്ല. ഒരു മനുഷ്യൻ്റെ കഴുത്ത് ഇന്ത്യക്കാരൻ കയറിയ ചരിത്രമില്ല. ഇങ്ങോട്ട് മേക്കട്ട് കയറാൻ വന്ന് നമ്മുടെ ഒരു പകുതിയും കൊണ്ട് പോയെന്നല്ലാതെ നമ്മളാരുടെയും കഴുത്തേ കയറില്ല, ഇന്നുവരെ കയറിയിട്ടില്ല. അത് നമ്മുടെ ശീലമാണ്. സമാധാനം മാനുഷികമായ രീതിയിൽ സാംസ്കാരിക സമാധാനമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇതാണ് ബിബ്ലിക്കൽ പീസ്. അതൊരു സാംസ്കാരിക സമാധാനമാണ്. അതായത് ഇപ്പം നമ്മൾ പോത്തിറച്ചി കഴിക്കണില്ല. ഈ ക്രിസ്ത്യാനിറ്റി ഇവിടെ വിലപ്പോകാഞ്ഞതിൻ്റെ കാരണമെന്നിലൊന്ന്, ക്രിസ്ത്യാനിറ്റിയും കൊണ്ട് വന്നവൻ്റെ കയ്യിൽ ഒരു കുറ ഇറച്ചിയും ഒരു കുപ്പി കള്ളും പിന്നെ ഒരു തോക്കൊക്കെ കയ്യിരുന്നതുകൊണ്ടാണ്. സായിപ്പ് ഈ സാധനം എല്ലാം കഴിക്കണമല്ലോ. ഈ കക്ഷിയല്ലേ ഇത് ഇവിടെ പഠിപ്പിച്ചത്. പഠിപ്പിച്ച സാറ് മാറിപ്പോയി, അതാണ് കുഴപ്പമായിപ്പോയത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ ഇന്ത്യ മുഴുവൻ അക്സെപ്റ്റ് ചെയ്യണം. കാര്യം ഇന്ത്യ ദൈവത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു രാജ്യമാണ്. പഠിപ്പിച്ച സാറ് മാറിപ്പോയി, സാറിൻ്റെ സ്വഭാവം മാറിപ്പോയി. അതാണ് ബൈബിളിന് പറ്റിയത്. പഠിപ്പിക്കുന്ന സ്ഥലത്ത് പഠിപ്പിക്കാതെ പഠിപ്പിക്കേണ്ടാത്ത സ്ഥലത്ത് കൊണ്ട് പഠിപ്പിച്ചു. പദാർത്ഥം ദൈവത്തെ പദാർത്ഥത്തെ ദൈവമായി കാണുന്ന ഒരു ജനതയാണ് ഇവർ. ഇവർ മിക്കവാറും ആംഗ്ലോ സാക്സൺസ് എല്ലാം കന്നിബാൻസ് അല്ലേ, മനുഷ്യൻ മനുഷ്യൻ തിന്നണ ഒരു ജാതിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പദാർത്ഥത്തിനാണ് പ്രാധാന്യം. ഇപ്പോഴും പ്രാധാ പദാർത്ഥത്തിനല്ലേ പ്രാധാന്യം. നമുക്ക് പദാർത്ഥത്തിനല്ല പ്രാധാന്യം. പദാർത്ഥം വിട്ടിട്ട്, ഉള്ള പദാർത്ഥങ്ങളെല്ലാം വിട്ടിട്ട് തുണി മാത്രം അര അര മറക്കാനുള്ള തുണി മാത്രം ഉടുത്തുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിപ്പോയവരുടെ രാജ്യമാണിത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യകാലം മുതൽ സാംസ്കാരികമായ സമാധാനം കൈമുതലായിട്ടുള്ള ഒരു പൈതൃക സമാധാന ശീലമുള്ളവരാണ്. ഈ പൈതൃക സമാധാനം ബിബ്ലിക്കലല്ല ശരിക്കും പറഞ്ഞാൽ.
അതാണ് വിഷയം. കേവല സമാധാനത്തിൻ്റെ അകത്ത് വരുന്ന ഈ സാംസ്കാരിക കൾച്ചറൽ പീസ് എന്ന് പറയുന്ന സംഭവം ആണ് പൊതുവെ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യക്കാരോട് സമാധാനമെന്ന് പറഞ്ഞാൽ അവരുടനെ പറയും യുദ്ധമില്ലാത്ത അവസ്ഥ, ആൾക്കാരോട് ധാരണയോടെ പെരുമാറുന്ന അവസ്ഥ. അതല്ല ബിബ്ലിക്കൽ പീസ്, അതല്ല ബിബി ബൈബിളിൻ്റെ സമാധാനമെന്ന് പറഞ്ഞാൽ സമാധാനം എന്താണ്? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സമാധാനം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമെന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെല്ലാം ക്രൈസിസ് സംഭവിച്ചാലും ആത്മാവ് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് കൃപയായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ഇപ്പം ഞാനൊരു അപ്പാപ്പനെ പറഞ്ഞ കാര്യം പറഞ്ഞില്ലേ, നാല് പേരും വയനാട്ട് ഉരുൾപൊട്ടൽ മരിച്ചു. അവശ അവർക്ക് മണ്ണിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവശേഷിക്കണമെന്നൊരു അപ്പാപ്പൻ പറഞ്ഞില്ലേ. അപ്പോൾ അപ്പാപ്പൻ ഈ വിഷയത്തെ എല്ലാം ഒത്തിരി തീയിലൂടെ വന്ന് വെയിലത്ത് വാടാതെ നിൽക്കുന്നതാണ്. പക്ഷേ ഈ സഹനമല്ല ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ സഹനമെന്ന് പറയണത്. ഈ സഹനത്തിനെ കൺവേർട്ട് ചെയ്യണം. എങ്ങനെ കൺവേർട്ട് ചെയ്യും? ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ക്രിസ്തുവിൻ്റെ നാമം എന്ന് പറയുന്നൊരു കൺവേർഷൻ ഫോർമുലയാണ്. എന്നിട്ട് ക്രിസ്തു സഹിച്ച സഹനത്തിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ദൈവത്തെ തന്നിരിക്കുന്ന അന്നു വേണ്ട ആഹാരം പോലെ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ നമുക്ക് കിട്ടിയ നന്മയുണ്ട്, തിന്മയുണ്ട്, എല്ലാത്തിനുമാണ് നമ്മൾ നന്ദി പറയണത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മളെ സമാധാനം എന്ന് പറയുമ്പോൾ ഇപ്പോഴ് പന്ത്രണ്ട് പതിനെട്ട് റോമ അല്ലേ, സാധിക്കുന്ന പറഞ്ഞാൽ സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക ഇപ്പോൾ വീട്ടിൽ ശത്രുതയുണ്ട്, അയൽവാസികളുമായി ശത്രുതയുണ്ട്, കുടുംബത്തിലും അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ഇഷ്യൂസുണ്ട്.
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക.
ആ ഇഷ്യൂസ് ഇപ്പോഴും നിങ്ങൾ ഉടമ്പടി മൂന്ന് പുതുക്കിയിട്ടും ആ പഴയ ശത്രു ശത്രുവായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുക. പിന്നെ പുതുക്കണേ എന്തിനാ? നിങ്ങൾ ഉടമ്പടി മൂന്ന് പുതുക്കി വെള്ളയായെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെള്ളയായില്ലല്ലോ, പേപ്പർ മാത്രമല്ലേ വെള്ളയായുള്ളൂ. ആ പഴയ ശത്രു ശത്രുവായിട്ട് ഇപ്പോഴും ഇരിക്കുകയല്ലേ. മിണ്ടാത്തവരോട് നിങ്ങൾ മിണ്ടുന്നില്ല, സംസാരിക്കാത്തവരോട് നിങ്ങൾ സംസാരിക്കണില്ല, ഇടപെടാത്തവരോട് നിങ്ങൾ ഇടപെടുന്നില്ല. ചില ആൾക്കാരെ കാണുമ്പോൾ തേള കുത്തിയ പോലെ മോന്ത വെക്കുന്നു, എന്നിട്ടും ഉടമ്പടി വെള്ള. എൻ്റെ അമ്മ എന്തൊരു വെള്ളം ഇരിക്കത്.
പുതുക്കുമ്പോൾ സൂക്ഷിക്കണം. ഓരോ പുതുക്കവും പരിശുദ്ധാത്മാവിലേക്കുള്ള ഒരു പുതുക്കമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുവാൻ കർത്താവേ
എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുവാൻ കർത്താവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ മക്കളെ, നിങ്ങൾ സീരിയസ് ആയിട്ട് ദൈവത്തെ എടുത്താൽ ഉടമ്പടിയിൽ പെട്ടെന്ന് ടൈം ഷോർട്ടനിങ് സംഭവിക്കും. ഉടമ്പടി ടൈം ഷോർട്ടനിങ് സംഭവിക്കാത്തത് നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ വേണ്ടി മാത്രം യോഗ്യമായൊരു പാത്രമായിട്ട് നിങ്ങളെ ദൈവം കാണാത്തത് കൊണ്ടാണ്. കാര്യം ഉടമ്പടി എന്ന് പറഞ്ഞാൽ പക്ക, ഇനി ഇതിനൊക്കെ വലുത് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും ക്രിസ്തു ജനിക്കുകയും മരിക്കുകയും ചെയ്താലും തൻ്റെ സാന്നിധ്യത്തെ ലോകാവസാനം വരെ ഉറപ്പ് വരുത്താൻ കുർബാന സ്ഥാപിക്കുന്നതിനൊക്കെ വലിയൊരു ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഉടമ്പടി എന്നുള്ള സംവിധാനം. നമുക്കറിയാം, നമ്മളുടെ ഒരു ജീവിതത്തിൽ നമ്മുടെ ഒരു വിഷയത്തിൽ നമുക്ക് താ ഇപ്പം നിങ്ങളുടെ കൊട്ട നിങ്ങളൊരു കൊട്ട വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ മുഴുവൻ ഇപ്പം മഴയും കാറ്റും കഴിഞ്ഞപ്പോൾ മുഴുവൻ കമ്പും കമ്പും കോലും ഒക്കെ ആയിട്ട് പെരമ പെര മുറ്റം മുഴുവനും ചീഞ്ഞ ഇലയും അത് ഇതൊക്കെ കൂടി നിറഞ്ഞ് നിങ്ങളിതെല്ലാം ഒറ്റക്ക് നിന്നുകൊണ്ട് ഒറ്റക്ക് നിന്നുകൊണ്ട് ഇതെല്ലാം വരണ്ടി എടുത്തിട്ട് കൊട്ടയിലൊക്കെ നിറച്ച് നിങ്ങൾക്ക് പറമ്പിൽ കൊണ്ടുപോയി കുഴി കൊണ്ട് കളയണം. നിങ്ങൾക്കിത് എടുത്തിട്ട് പൊങ്ങണില്ല, കാര്യം അഞ്ചെട്ട് പത്ത് കിലോ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് പറയും? നിങ്ങളെന്ത് പറയും? ഈ ചവറെല്ലാം മണ്ണെല്ലാം കൂട്ടിയിട്ട് ചെളി മണ്ണെല്ലാം കൂട്ടിയിട്ട് നിങ്ങൾ കൊണ്ട് കുഴി കൊണ്ട് ഇടണം. നിങ്ങൾക്ക് എടുത്തിട്ട് പൊങ്ങണില്ല, നിങ്ങളെന്ത് ചെയ്യും? ആരെങ്കിലും വിളിക്കും, മകനെ വിളിക്കും, മകളെ വിളിക്കും, ഭർത്താവിനെ വിളിക്കും, ഭർത്ത ഭാര്യനെ വിളിക്കും. എന്തിനാണ് വിളിക്കണത്? ഈ തളയുടെ അപ്പം ഈ കൊട്ടയുടെ തളയില്ലേ, പിടി, അപ്പുറത്തെ പിടിയിലൊന്ന് പിടിച്ചോളാൻ പറയും. അതല്ലേ കറക്റ്റ്? അപ്പം നിങ്ങളുടെ ഭാരം ഷെയർ ആകുന്നു. ഇത് തന്നെയാണ് ഉടമ്പടി. എന്താ കാര്യം? നിങ്ങളുടെ ഭാരത്തിന് അപ്പുറത്ത് പിടിക്കാൻ ഒരാൾ, അതാരെ പിടിക്കണ ആരാണ്? ക്രിസ്തു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.